മാങ്കുളം സുകുമാരൻകടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ എൻ എച്ച് എം ഹോമിയോ ആശുപത്രിയിൽ ഇനിയും വൈദ്യുതി കണക്ഷൻ എത്തിയിട്ടില്ല ആശുപത്രി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടു വൈദ്യുതി കണക്ഷൻ ഇല്ല ഇല്ലായെന്ന് മാത്രമല്ല വയറിംഗ് ജോലികൾ പോലും നടത്തിയിട്ടില്ല കല്ലാർ മാങ്കുളം റോഡിനോരത്ത് മാങ്കുളം സുകുമാരൻകടയ്ക്ക് സമീപമാണ് ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത് ഒരു ഡോക്ടർ ഉൾപ്പെടെ രണ്ട് ജീവനക്കാർ ആശുപത്രിയിലുണ്ട് പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് രോഗികൾ ചികിത്സ തേടിയും ഇവിടെ എത്തുന്നു എന്നാൽ ആശുപത്രിയിൽ ഇനിയും വൈദ്യുതി കണക്ഷൻ ലഭ്യമായിട്ടില്ല ആശുപത്രി ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങളായി വൈദ്യുതി കണക്ഷൻ ഇല്ല എന്ന് മാത്രമല്ല വയറിംഗ് ജോലികൾ പോലും നടത്തിയിട്ടില്ല ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു മാംഗുളം പഞ്ചായത്തിലെ ഹോമി ആശുപത്രിക്ക് ഇപ്പോഴും വൈദ്യുതി കിട്ടിയിട്ടില്ല കൊടുക്കേണ്ട ഒരു സാഹചര്യം ഹോമി ആശുപത്രിക്ക് പല മരുന്നുകളും ഫ്രീസ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് രോഗികൾക്ക് കൊടുക്കുകയും അതുപോലെ മഴക്കാലം വായനാൽ ഇരുട്ടാണ് ഈ ഹോമിയോ ആശുപത്രിക്ക് ഉള്ളിൽ ഡോക്ടർക്ക് നന്നായിട്ട് കാണാൻ പോലും സാധിക്കുന്നില്ല എത്രയും പെട്ടെന്ന് ഹോമിയോ ആശുപത്രിക്ക് വൈദ്യുതി നൽകണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം രണ്ട് നിലകളിലായാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത് ആദ്യം ഒരു നിലയായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീട് രണ്ടാമതൊരു നില കൂടി ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചു രണ്ട് നിലകളുടെയും വയറിംഗ് ജോലികൾ നടത്തേണ്ടതായുണ്ട് ആവശ്യഘട്ടത്തിൽ എമർജൻസി ലാമ്പിന്റെ വെളിച്ചമാണ് ജീവനക്കാർക്കും രോഗികൾക്കുമൊക്കെ ആശ്രയം പകൽ സമയത്തെ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ ജീവനക്കാർക്കും രോഗികൾക്കുമൊന്നും യാതൊരു രക്ഷയുമില്ല മഴക്കാലമാകുന്നതോടെ പകൽ സമയത്തും കെട്ടിടത്തിനുള്ളിൽ ഇരുട്ട് പരക്കും വൈദ്യുതി ഇല്ലാത്തതിനാൽ കമ്പ്യൂട്ടറോ അനുബന്ധ ഉപകരണങ്ങളോ ഒന്നും ആശുപത്രിയിൽ ഇല്ല പ്രവർത്തനം ആരംഭിച്ചു വർഷങ്ങൾ പിന്നിട്ട ആശുപത്രിയിൽ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കണമെന്നാണ് ആവശ്യം